وعن علي رضي الله عنه أنه قال قال رسول الله صلى الله عليه وسلم يوشك أن يأتي زمان على أمتي لا يبقى من الإسلام إلا اسمه ولا من القرآن إلا رسمه مساجدهم عامرة وهي خراب من الحجار. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, യൂഷിക്കു അടുത്തിരിക്കുന്നു, അൻ യഅ്തിയ സമാനുൻ ഒരു കാലം വരാൻ, അലാ ഉമ്മത്തി എന്റെ സമുദായത്തിന്റെ മേൽ ഒരു കാലം വരാൻ അടുത്തിരിക്കുന്നു. ആ കാലം ലാ യബ്ഖാ മിനൽ ഇസ്ലാമി, ഇസ്ലാമിൽ നിന്ന് ഒന്നും ലോകത്ത് ബാക്കിയുണ്ടാവില്ല, ഇല്ലസ്മുഹു അതിന്റെ പേര് അല്ല. ഇസ്ലാമിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ട് അതെല്ലാം പോയി, അങ്ങനെ ആ പേര് ബാക്കി. നിസ്കാരം, ആ നിസ്കാരത്തിന്റെ പേരിൽ ഒരു ചടങ്ങ്, നോമ്പ്, അതിൻ്റെ ഒരു പേര് ബാക്കിയുണ്ടായി. എല്ലാ കാര്യങ്ങളും ഈ ഹദീസ് വ്യാഖ്യാനിച്ചുകൊണ്ട് ഹാഫിള് ഇബ്നു ഹജറിൽ അസ്ഖലാനി ഈ രൂപത്തിലാണ് വിവരിച്ചത്. എല്ലാത്തിൻ്റെയും പേര് ബാക്കിയുണ്ട്, അതിൻ്റേതായ ഗുണനിലവാരത്തോടുകൂടി ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്ന യാതൊന്നും ലോകത്ത് ബാക്കിയില്ലാത്ത ഒരു കാലം. വലാമിനൽ ഖുർആനി ഇല്ലാ റസ്മുഹു, വിശുദ്ധ ഖുർആനിൽ നിന്ന് അതിൻ്റെ റസ്മ, അടയാളം, എഴുത്ത്, രൂപം അത് ബാക്കിയില്ല. ഈണത്തിലുള്ള പാരായണം, ചന്തത്തിലുള്ള എഴുത്ത്, ശ്രവണസുന്ദരമായ രൂപത്തിലുള്ള ഓത്ത് ആ അതവിടെ ബാക്കിയുണ്ട്. മസാജിദുഹും ആ കാലഘട്ടത്തിലെ ആളുകൾ നിർമ്മിച്ചിരിക്കുന്ന പള്ളികൾ ആമിറത്തുൻ, അത് ശരിക്കും അണ്ടാദിക്കപ്പെടുന്ന പരിപാലിക്കപ്പെടുന്ന പള്ളികളാണ്. അതിൻ്റെ ചുമരുകൾ സുശക്തമാണ്, അതിലെ ചിത്രങ്ങൾ അലങ്കരിക്കപ്പെട്ടിരിക്കുകയാണ്. എല്ലാ അർത്ഥത്തിലും അത് പ്രൗഢമാണ്. പക്ഷേ പ്രൗഢിക്കും ചിത്രം കണ്ട് ആസ്വദിക്കുന്നതിനും അല്ലല്ലോ പള്ളി നിർമ്മിക്കപ്പെട്ടത്. വയ്യ ഖറാബും മിനൽ ഹുദ, പള്ളികളിൽ നിന്ന് ലഭിക്കേണ്ട, പള്ളിയിൽ ഉണ്ടാവേണ്ട ഹുദ, അതിൽ നിന്ന് പള്ളി ഖറാബാണ്. അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയും ഖുർആനിന്റെ അകത്തളത്തിലേക്കിറങ്ങിയ വിജ്ഞാനവും മനുഷ്യഹൃദയത്തിൽ ആഴ്ന്നിറങ്ങുന്ന ആത്മീയതയും ആ പള്ളികളിൽ അന്യമാണ്. അതില്ല. മറ്റ് പ്രൗഢമായ കെട്ടിടങ്ങളിലും ലോഡ്ജുകളിലും സത്രങ്ങളിലും വിശ്രമ മന്ദിരങ്ങളിലും വരുന്നത് പോലെ ആളുകൾക്ക് ഇരിക്കാനും കിടക്കാനും സൗകര്യമാം വിധത്തിൽ സംസാരിക്കാനും സൊള്ളാനും അവരെ പള്ളികൾ നല്ല പ്രൗഢമാണ്. ഉലമാഉഹും അന്ന് അവർക്ക് കാര്യങ്ങൾ പറഞ്ഞ് ബോധിപ്പിക്കേണ്ട പണ്ഡിതന്മാർ, പണ്ഡിതരാണല്ലോ കാര്യബോധമുള്ളവർ, അവരാണല്ലോ ഇസ്ലാമിനെ കുറിച്ച് അറിയുന്നവർ, അവരാണല്ലോ ജനങ്ങൾക്ക് ബോധവൽക്കരണം നടത്തേണ്ടത്. ആ പണ്ഡിതന്മാർ ഷർറു മൻ തഹ്ത അദീമിസ്സമാ, ആകാശത്തിന്റെ ചുവട്ടിലുള്ളവരിൽ വെച്ച് ഏറ്റവും ഷറായവരാണ് എന്ന് പറയേണ്ടി വരും. ഈ ആകാശമാകുന്ന മേലാപ്പിന്റെ താഴ്ഭാഗത്തുള്ളവരിൽ വെച്ച് ഏറ്റവും ഷറായവരാരെന്ന് ചോദിച്ചാൽ ആ കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് ദിശാബോധം നൽകേണ്ട പണ്ഡിതന്മാരാണ് എന്ന് പറയേണ്ടി വരും. വഫീഹിം തഖ്റുജുൽ ഫിത്ന, എല്ലാ ഫിത്നകളും അവരിൽ നിന്നാണ് പുറത്തു വരുന്നത്. അവരാണ് ഫിത്നയുടെ ഉറവിടം. വഫീഹിം തഊദ്, ആ ഫിത്ന ചെന്നൊടുങ്ങുന്നതും പിന്നെ അവരിലാണ്. നീണ്ട താടിയും തലപ്പാവും ധരിച്ച് ഒരു ഉഹ്റവിയായ പണ്ഡിതന്റെ രൂപത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തെക്കുറിച്ച് എന്ത് പറയണമെന്നറിയില്ല. ഇന്ന് സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന്റെ പ്രഭാഷണം വൈറലാണ്. അയാൾ പറയുന്നു, പള്ളികളിലുള്ള മുസ്ലിയാമാരൊക്കെ സ്വാമിമാരാണ്, പള്ളികളൊക്കെ മുശ്രിക്കീങ്ങളുടെ ക്ഷേത്രങ്ങൾക്ക് സമാനമാണ്. പള്ളികളിൽ കയറി അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ വിശ്വാസാചാരങ്ങൾ ഉൾക്കൊള്ളുന്ന പണ്ഡിതന്മാരും കാഫിറുകളാണ്. അവരെ തുടർന്ന് നിസ്കരിക്കുന്നവർ മുഴുവനും പിഴച്ചവരാണ്. ഒരു പഴയകാലത്ത് ഒരു നാട്ടിൽ ആയിരം ഓഡിയൻസിനോട് പ്രസംഗിച്ചാൽ അവരെ കേൾക്കൂ. ഇന്നങ്ങനെയല്ല, ലോകത്ത് മുഴുവനും ആ മനുഷ്യന്റെ ആ മനുഷ്യന്റെ വായിൽ കൂടി വിസർജിച്ചത് ആളുകൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. വല്ലാത്തൊരു ചുഴലിക്കാറ്റ് ഇന്നത്തെ പുതിയ ഈ ആഴ്ചയിലെ ട്രെൻഡാണ്. വഫീഹിം തഖ്റുജുൽ ഫിത്ന വഫീഹിം തഊദ്. അവരിൽ നിന്നാണ് ഈ ഫിത്നകൾ മുഴുവനും പുറത്തു വരുന്നത്, അവരിലേക്ക് തന്നെയാണ് അത് ചെന്നൊടുങ്ങുന്നത്.
സുന്നത്തി ജമാഅത്തിന്റെ വിശ്വാസാചാരങ്ങൾ ഉൾക്കൊണ്ട് പൂർവീക പണ്ഡിതരിൽ നിന്ന് പാരമ്പര്യമായി ലഭിച്ച ദീൻ ഇസ്ലാമിന്റെ ആചാരാനുഷ്ഠാനങ്ങൾ ഉൾക്കൊള്ളുന്നവർ അവിശ്വാസികളും ബഹുദൈവാരാധകർക്ക് തുല്യവുമാണെന്ന് നേരത്തെ ഇവന്മാരുടെ അപ്പൂപ്പന്മാർ പറഞ്ഞാറുണ്ട്. മൊയ്തീൻ ശേഖത്തിനെ പറ്റി കാഫിറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. മരണത്തിന്റെ സമയത്ത് മരണവേദന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇ കെ ഹസൻ മുസ്ലിയാരെ സംബന്ധിച്ച് കാഫിറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് പള്ളികളിൽ കയറി, നാട്ടിലെ പള്ളികളിൽ കയറി നിസ്കരിക്കുന്നവർ മുഴുവൻ, പള്ളികളിലെ ഇമാമുമാര് മുഴുവൻ കാഫിറുകളും മുശ്രിക്കുകളുമാണെന്ന് ഇത്രയ്ക്കും താടി വളർത്തി നരച്ച ഒരു പണ്ഡിത രൂപം പ്രഭാഷണം നടത്തി ലോകത്തുടനീളം വിളംബരം ചെയ്യുമ്പോൾ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്ക് എന്തുമാത്രം അനർത്ഥമായിരിക്കുകയാണ്. ഇവിടെയല്ലേ നാം എന്തെങ്കിലുമൊക്കെ പഠിക്കേണ്ടത്? ഇവിടെയല്ലേ നാം വിശുദ്ധ ഖുർആൻ മനസ്സിലാക്കേണ്ടത്? ഇവിടെയല്ലേ പൂർവീകര ചരിത്രം ഉൾക്കൊള്ളേണ്ടത്? ഇതിനല്ലേ നമ്മുടെ പണ്ഡിതന്മാർ ആളുകൾക്ക് ഉത്ബോധനം നൽകുന്നത്? ഞങ്ങൾക്ക് കേൾക്കണ്ട. അവരെ പള്ളികൾ മസാജിദുഹും മിനൽ ആമിറത്തുൻ വയ്യ ഖറാബും മിനൽ ഹുദാ. ആ കാലമാണ് ഈ കാലം. അതുകൊണ്ട് വളരെയേറെ ശ്രദ്ധിച്ച് ജാഗ്രതയോടെ നാം ചുവട് വെക്കേണ്ട സമയങ്ങളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈമാൻ നിലനിർത്തി തരുമാറാവട്ടെ. സ്വാലിഹീങ്ങൾ ദൈനംദിനം മരിച്ച് തീർന്നുകൊണ്ടിരിക്കുകയാണ്. ചണ്ടികൾ ലോകത്ത് ശേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പരമാവധി അള്ളാഹുവിന്റെ പനിഷ്മെന്റ് ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുകയാണ്.